ഉറങ്ങാനുള്ള പകുതിയിലേറെ സമയവും കയ്യിലുള്ള മൊബൈൽ ഫോണിൽ നോക്കിക്കളയുന്നവരായിരിക്കും നമ്മിൽ മിക്കവാറും ആളുകൾ. എന്നാൽ നിങ്ങൾ ഉറങ്ങാതെ കളയുന്ന ഈ സമയങ്ങൾ നിങ്ങളുടെ ആയുസ്സ് കുറയ്ക്കുകയാണ് എന്നറിയാമോ? അമേരിക്കൻ കോളേജ് ഓഫ് കാർഡിയോളജിയുടെ വാർഷിക യോഗത്തിൽ ഫെബ്രുവരി 23-ന് അവതരിപ്പിച്ച ഒരു പഠനത്തിൽ ഗവേഷകർ 5 ആരോഗ്യകരമായ ഉറക്കശീലങ്ങൾ എന്നു പറയുന്നത് ഇങ്ങനെയാണ്. ഓരോ രാത്രിയും 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങുക. രാത്രിയിൽ എളുപ്പത്തിൽ ഉറങ്ങുക. എല്ലാ രാത്രികളിലും ഉറങ്ങാൻ ശീലിക്കുക. എല്ലാ പ്രഭാതങ്ങളിലും ഉണർന്ന് അല്പം വിശ്രമിക്കുക. ഉറക്ക മരുന്നുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. മോശം ഉറക്കശീലങ്ങളുള്ള ആളുകളെ അപേക്ഷിച്ച് ഉയർന്ന നിലവാരമുള്ള ഉറക്കമുള്ള ആളുകൾക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ക്യാൻസർ, മറ്റ് കാരണങ്ങൾ എന്നിവയാൽ മരിക്കാനുള്ള സാധ്യത കുറവാണെന്ന് പുതിയ പഠനങ്ങൾ പറയുന്നു. ആരോഗ്യകരമായ ഈ ഉറക്കശീലങ്ങളുള്ള പുരുഷന്മാർക്ക് 30 വയസ്സുള്ള അവരുടെ ആയുർദൈർഘ്യം ആ ശീലങ്ങളിൽ ഒന്നുമാത്രമോ ഒന്നുമില്ലാത്തതോ ആയ പുരുഷന്മാരേക്കാൾ 4.7 വർഷം കൂടുതലാണ്. ആരോഗ്യകരമായ 5 ഉറക്കശീലങ്ങളുള്ള സ്ത്രീകൾക്ക് 30 വയസ്സിൽ അവരുടെ പ്രതീക്ഷിത ആയുർദൈർഘ്യം 2.7 വർഷം കൂടുതലാണ്. നല്ല ഉറക്കശീലങ്ങൾക്കായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എല്ലാ രാത്രിയും ഒരേ സമയത്ത് ഉറങ്ങുകയും എല്ലാ ദിവസവും രാവിലെ ഒരേ സമയത്ത് തന്നെ എഴുന്നേൽക്കുകയും ചെയ്യുക. നിങ്ങളുടെ കിടപ്പുമുറി തണുത്തതും ഇരുണ്ടതും ശാന്തവുമാണെന്ന് ഉറപ്പാക്കുക. ടിവികൾ, കമ്പ്യൂട്ടറുകൾ, സ്മാർട്ട്ഫോണുകൾ എന്നിവയുൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കിടപ്പുമുറിക്ക് പുറത്ത് സൂക്ഷിക്കുക. ഉറക്കസമയം തൊട്ടുമുമ്പ് വലിയ ഭക്ഷണം, കഫീൻ, മദ്യം എന്നിവ ഒഴിവാക്കുക. പതിവായി വ്യായാമം ചെയ്യുന്നത് രാത്രിയിൽ കൂടുതൽ എളുപ്പത്തിൽ ഉറങ്ങാൻ നിങ്ങളെ സഹായിക്കും.